എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി കമ്പോസ്റ്റുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കരിയില കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ്, പച്ചക്കറി വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ്, അങ്ങനെ ഒത്തിരി കമ്പോസ്റ്റുകൾ ഇടുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിനെല്ലാം നമ്മൾ ക്യാനുകൾ അല്ലെങ്കിൽ ബക്കറ്റ്, ചാക്ക് ഇവയൊക്കെയാണ് ഇവയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഇതൊന്നും ഇല്ലാതെയാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോണത്. അതേപോലെ ഇനോക്കുലം, ശർക്കരപ്പാനി ഇതൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കമ്പോസ്റ്റ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഈ കമ്പോസ്റ്റ് കുഴികളായിരുന്നു. വലിയ വലിയ കുഴികളെടുത്തിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചപ്പ് ചവറുകൾ, വാഴത്തട, ഓലമടൽ, അടുപ്പിലെ ചാരം, കഞ്ഞിവെള്ളം, മീൻ വേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഓരോ ലെയർ ഓരോ ഓരോ ലെയർ മണ്ണിട്ട് മൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഇതാണ് ഞാൻ ചെയ്യണത്. നമ്മുടെ വീടിന് നമ്മുടെ നമുക്ക് ഒത്തിരി വലിയ കുഴി എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ ചെറിയൊരു കുഴിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം നമ്മുടെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ, നമ്മുടെ സപ്പോട്ടയുടെ തൈയുടെ കുറച്ച് നീക്കിയിട്ടാണ് ഞാൻ ഈ കുഴി ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വേസ്റ്റ് ഇടുമ്പോൾ അതിന് സ്ലറി ഉണ്ടാവും. നമ്മൾ ബക്കറ്റിലൊക്കെ വെക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ അടിയിൽ പാത്രം വെച്ചിട്ട് ആ സ്ലറി എടുത്ത് നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മണ്ണിലാവുമ്പോൾ ഇതിൻ്റെ വേരെത്തുന്ന എന്ന് വെച്ചാൽ വേര് പൊട്ടിപ്പോകാനും പാടില്ല, എന്നാൽ അതിന് അതിന് കിട്ടുകയും വേണം. അതിനനുസരിച്ചുള്ള അടുത്ത് നമ്മൾ ഒരു ചെറിയ കുഴി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള സ്ലറിയൊക്കെ ഈ നമ്മുടെ ഈ ഫ്രൂട്ട് ഏത് ഫ്രൂട്ട്സ് പ്ലാന്റാണോ അടുത്ത് നിൽക്കുന്നത് അത് വലിച്ചെടുക്കും. ഇപ്പം ഞാൻ സപ്പോട്ടയുടെ അടുത്താണ് താത്തിയേക്കണത്. എന്നാൽ അതിൻ്റെ വേരിന് കോട്ടം തരാത്ത കോട്ടം വരാത്ത രീതിയിൽ വേണം നമ്മൾ കുഴിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ഒരു കുഴി നിറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു കുഴി എടുക്കാം. അപ്പോൾ ആ കുഴി രണ്ടാമത്തെ കുഴി നിറഞ്ഞു കഴിയുമ്പോഴേക്കും ആദ്യത്തെ കുഴിയിലെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെറിയ കുഴി സൗകര്യാർത്ഥം വളരെ ചെറിയ കുഴിയാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് വലിയ കുഴി എടുക്കാൻ കുറച്ചും കൂടി ആഴത്തിലുള്ള കുഴി എടുക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആദ്യം തന്നെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വാഴക്കച്ചിലാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. വാഴക്കച്ചിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചിലകൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഇത് ഞാൻ രണ്ട് ദിവസത്തെ വേസ്റ്റ് എടുത്ത് വെച്ചിരുന്നതാണ്. രണ്ട് ദിവസത്തെ വേസ്റ്റ് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മീൻ കഴുകിയ വെള്ളം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ക്യാനുകളിൽ അല്ലെങ്കിൽ ബക്കറ്റുകളിലൊക്കെ ചെയ്യുമ്പോൾ മീൻ വെള്ളം അല്ലെങ്കിൽ അടുക്കളയിലെ കഞ്ഞി വെള്ളം, മീനിൻ്റെ വേസ്റ്റ് ഇതൊന്നും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ കുഴിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇറച്ചി കഴുകിയ വെള്ളം ഒഴിക്കാം, അതുപോലെ മീൻ കഴുകിയ വെള്ളം ഒഴിക്കാം, മീനിൻ്റെ വേസ്റ്റ് ഇടാം, അടുക്കളയിൽ വരുന്ന കഞ്ഞിവെള്ളം ഇതിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് ഒഴിക്കാം. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ അടുക്കള അടുപ്പിൽ കത്തിക്കുന്ന ചാരവും നമുക്ക് ഇതിൻ്റെ അകത്ത് കൊണ്ടിടാം. അപ്പോൾ ഞാൻ എടുത്ത കുഴി എന്ന് വെച്ചാൽ ചെറുതാണ്. അപ്പോൾ വലിയ കുഴി കുഴി എടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസമൊക്കെ വേസ്റ്റ് ഇടാൻ പറ്റുന്ന കുഴികൾ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്ര ഒരു ദിവസത്തെ വേസ്റ്റ് ഇട്ട് ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് പച്ചിലകൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉണ ഈ ഉണങ്ങിയ ഇലകളിട്ട് കൊടുക്കാം. പച്ച പുല്ലുകളോ ഉണങ്ങിയ പുല്ലുകളോ പറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഒരു ദിവസത്തെ കഞ്ഞിവെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലാവുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവും വരാനില്ല. അപ്പം ചോറും ചോറുണ്ട്, അല്ലെങ്കിൽ പുളിച്ച മോര്, നമ്മുടെ ചീത്തയായ മോര്, അതൊക്കെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് ഒരു ലെയർ മണ്ണ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂടിക്കിടക്കാൻ പാകത്തിനുള്ള മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയുണ്ടെന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. ഇത് നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസം ഇടാൻ, ഒരാഴ്ച ഇടാനുള്ള കുഴിയുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വലുതാവുകയാണെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഇടാനുള്ള കുഴി ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ എടുത്തത് ചെറിയ കുഴിയായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച എന്തായാലും ഇടാൻ പറ്റും. ഇപ്പോൾ ഇട്ട വേസ്റ്റ് താഴേക്ക് താണു പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ വീട്ടിൽ പട്ടിയോ പൂച്ചയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പട്ടി അല്ലെങ്കിൽ പൂച്ചയൊക്കെ മാന്താനായിട്ട് വഴിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എലി വന്ന് മാന്തുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പട്ടിക്കുട്ടനുള്ളത് കൊണ്ട് ഞങ്ങളിത് ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒരു നെറ്റ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു കല്ലെടുത്ത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇതിലേക്ക് പട്ടിയൊന്നും മാന്താതിരിക്കും, അതുമാതിരി വേറെ പൂച്ചയോ ഒക്കെ പുറത്തുനിന്ന് വന്ന് മാന്താതിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും മണ്ണിൽ, ഇപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴിയെടുക്കാൻ പറ്റും. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത സമയമാണല്ലോ. അപ്പോൾ നമുക്കിതേപോലെ പുറത്ത് ചെറിയ കുഴികളെടുക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.